Hi friends, welcome to Mummus world. ഇന്ന് നമ്മൾ ചെയ്യുന്നത് ഇതേ ട്യൂബ് ബീഡിൻ്റെ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റിങ്ങാണ്. എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. റിങ് ചെയ്യാൻ നമുക്ക് വേണ്ടത് ഗോൾഡൻ ബീഡ് വേണം, പിന്നെ ട്യൂബ് ബീഡ്. ഇതിന് പല സ്ഥലത്തും പല പേരാണ് പറയുന്നത്. കുഴൽമുത്ത് എന്ന് പറയുന്നവരുണ്ട്, ട്യൂബ് ബീഡെന്ന് പറയും, ബഗിൾ ബീഡെന്നൊക്കെ പറയും. നിങ്ങളെന്താ ഇതിന് പറയുക എന്നുള്ളത് ഒന്ന് കമൻറ്റും കൂടെ ചെയ്യണേ. ഇങ്ങനത്തെ മുത്തിനെ ആക്ച്വലി എന്താ നിങ്ങളുടെ സ്ഥലത്ത് പറയുക എന്നുള്ളത്. പിന്നെ യൂസ് ചെയ്യുന്ന twine zero point three M M ആണ്. ഒത്തിരി തിന്നായിട്ടുള്ളതാണ്, കാരണം അത്രയും ചെറിയ ഹോളായിരിക്കും ട്യൂബ് ബീഡിനൊക്കെ വരിക. അപ്പോൾ അതിനൊക്കെ രണ്ട് മൂന്ന് പ്രാവശ്യം കയറി ഇറങ്ങാൻ പറ്റുന്ന രീതിയിലുള്ള ട്വൈന് വേണം നമ്മൾ യൂസ് ചെയ്യാൻ. അതല്ലാതെ നൈലോണിൻ്റെ ത്രെഡും വേണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഓർണമെൻറ്റ്സ് ഡിസൈനിങ്ങിന് ട്വൈൻ അല്ലെങ്കിൽ പിന്നെ യൂസ് ചെയ്യുന്നത് നൈലോൺ ത്രെഡുകളാണ്. ആദ്യം നമ്മൾ ഒരു ഇരുപത്തഞ്ച് ഇഞ്ച് നീളത്തിലാണ് ഞാൻ ട്വൈന് കട്ട് ചെയ്തിട്ടുള്ളത്. അഡൾട്ട് സൈസിൻ്റെ റിങ്ങാണ് ചെയ്യുന്നത്. ആദ്യം നമ്മൾ ഒരു ട്യൂബ് ബീഡ് ഇട്ടിട്ട് ട്വൈൻ്റെ സെൻറ്ററിലേക്ക് കൊണ്ടുവരിക. അത് കഴിഞ്ഞിട്ട് രണ്ട് അറ്റത്തും ഓരോ ഗോൾഡൻ ബീഡ് ഇത് ഇതുപോലെ ഇതുപോലെ കിട്ടും നമുക്ക്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ട്വൈൻ്റെ ഒരു സൈഡിൽ ട്യൂബ് ബീഡ് ഇട്ടതിൻ്റെ ശേഷം ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്ക് ബാലൻസ് വരുന്ന രണ്ടാമത്തെ സൈഡ് ചെയ്യാം. ഇതിങ്ങനെ ഏത് ഡയറക്ഷനിലേക്കാണോ ഇട്ടിട്ടുള്ളത് അതിൻ്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്ക് വേണം നമ്മളിത് ചെയ്യാൻ വേണ്ടിയിട്ട്, ഇങ്ങനെ ലോക്ക് ചെയ്യുന്ന രീതിയിൽ. ട്വൈനാണെങ്കിലും യൂസ് ചെയ്യുന്നത് നൈലോൺ ത്രെഡ് ആണെങ്കിലും ഒക്കെ ലാസ്റ്റ് ചെയ്ത് കഴിയുന്ന സമയത്ത് സെക്യൂർ ചെയ്യാൻ വേണ്ടിയിട്ട് കെട്ടുന്ന കെട്ട് നന്നായിട്ട് കെട്ടണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ നൈലോണിൻ്റെയൊക്കെ ത്രെഡാണ് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കെട്ടഴിയും. അതേപോലെ ട്വൈനും. വീണ്ടും നമ്മൾ ഈ സെയിം പാറ്റേൺ ആണ് നമുക്ക് എത്ര ലെങ്ത്തിലാണോ വേണ്ടത് അത്രയും ലെങ്ത്തിന് ചെയ്യേണ്ടത്. ഒരു ട്യൂബ് ബീഡ് ഇട്ടിട്ട് അത് ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്ക് സെൻറ്ററിലേക്ക് വരുന്ന രീതിയിൽ, എന്നിട്ട് പിന്നെ നോർമൽ ബീഡ്. ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത് ഗോൾഡൻ ബീഡ് എന്നേ ഉള്ളൂ. നമുക്ക് ഏത് ത്രെഡ് വെച്ചാൽ ഏത് ബീഡ് വേണമെങ്കിലും യൂസ് ചെയ്യാം. നമ്മുടെ ആവശ്യത്തിനുള്ള ലെങ്ത്തിലേക്ക് ഈ സെയിം മെത്തേഡിൽ ചെയ്തെടുക്കുക. നമ്മുടെ തന്നെ സൈസിനാണെങ്കിൽ ഇതുപോലെ മെഷർമെൻറ്റ് എടുത്ത് നോക്കാം. അതല്ല നമ്മളിപ്പോൾ ഒരു ആൾക്ക് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ സൈസ് നോക്കിയിട്ട് എത്ര ഇഞ്ചാണ് അല്ലെങ്കിൽ എത്രയാണ് അവരുടെ റിങ്ങിൻ്റെ സൈസ് എന്ന് നോക്കിയിട്ട് അങ്ങനെ നോക്കിയിട്ട് വേണം ചെയ്യാൻ.
നല്ല ഭംഗിയാണ് ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ ഏത് ബീഡാണ് യൂസ് ചെയ്യണത്, അതായത് ട്യൂബ് ബീഡ് ഏതാണോ യൂസ് ചെയ്യുന്നത് അത് പ്രശ്നമല്ല. ഏതിനാണെങ്കിലും ഗോൾഡനോ സിൽവറോ ആയിട്ടുള്ള കോമ്പിനേഷൻ ആണെന്നുണ്ടെങ്കിൽ നല്ല എലിഗൻ ലുക്കായിരിക്കും റിങ് ചെയ്ത് കഴിഞ്ഞാൽ. ഓക്കെ, ഇതിപ്പോൾ ഇത്ര ലെങ്ത്ത് മതി എനിക്ക്. ഇനി നമ്മളിത് ജോയിൻ ചെയ്യണം. ജോയിൻ ചെയ്യുന്ന സമയത്ത് ലാസ്റ്റ് ടോയിനകത്ത് ഓരോ ഗോൾഡൻ ബീഡ് ഇട്ടതിൻ്റെ ശേഷം നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ ചെയ്ത ബീഡിനകത്തൂടെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്ക് രണ്ട് സൈഡും ചെയ്ത് എടുക്കുക. ഈ സെയിം പാറ്റേണിൽ നമുക്ക് നെക്ലേസ് ചെയ്യാം, ബ്രേസ്ലെറ്റ് ചെയ്യാം, ഈവൻ ആംഗിൾസ് വരെ ചെയ്ത് കഴിഞ്ഞാൽ ആംഗ്ലെറ്റ് ചെയ്താലും നല്ല ഭംഗിയായിരിക്കും. ഇപ്പോൾ റിങ്ങാണ് കാണിക്കുന്നത്. അതുപോലെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ ബാലൻസ് വരുന്ന ത്രെഡ് കട്ട് ചെയ്യാതിരിക്കുക. ട്രെയിനാണെങ്കിലും ത്രെഡാണെങ്കിലും ഒരു കുറച്ച് സ്റ്റെപ്പിലേക്ക് വീണ്ടും ഇത് നമ്മൾ ആഡ് ചെയ്തിട്ട് ഒന്നുകൂടെ എല്ലാ ത്രെഡിനകത്ത് ത്രെഡ് എല്ലാ ബീഡ്സിനകത്തൂടെയും ഒന്നുകൂടെ കയറ്റി ഇറക്കിയിട്ടാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ സെക്യൂർ ആയിരിക്കും. പെട്ടെന്ന് അങ്ങനെ ഇത് പൊട്ടിപ്പോവുക ഇതൊന്നും ചെയ്യില്ല, കാരണം ട്രെയിൻ ആയതുകൊണ്ട്. ബാലൻസ് വരുന്നത് നമ്മളിതുപോലെ ലൈറ്റർ വെച്ചിട്ട് ജസ്റ്റ് ഉരുക്കി ചേർക്കും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ റിങ് റെഡിയാണ്. Okay, thank you for watching.